Hi everyone, welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ എങ്ങനെ നമ്മുടെ ലിപ്സ് സെറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ലിപ് ലൈനേഴ്സ് ഉണ്ട് ആൻഡ് ലിപ് ബാം. ഇന്ന് ഞാനിങ്ങനെ പുറത്ത് പ്രകൃതിയുമായിട്ട് ഇണങ്ങി ചേർന്നൊരു വീഡിയോ ചെയ്യാനാണ് ആഗ്രഹിച്ചത്. എങ്ങനെയുണ്ട് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്? നൈസല്ലേ? അപ്പോൾ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്, നമ്മൾ വില കുറഞ്ഞ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലിപ്പ് ഡാർക്കാകും. ചിലർക്ക് ജനറ്റിക്കലി ഡാർക്ക് ലിപ്സ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിലാണെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലും ഫങ്ഷന് പോകുമ്പോൾ ഒന്ന് നമ്മൾ ഒരുങ്ങി പോകുമ്പോൾ കുറച്ചുകൂടി കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ നമ്മുടെ ഗ്ലാമർ കൂട്ടാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ഈ ഒരു കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലുക്ക് ഒന്ന് എൻഹാൻസ് ചെയ്യാൻ പറ്റും. സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമേ ലിപ്പാണ് സെറ്റ് ചെയ്യേണ്ടത്. നമുക്ക് ഐബ്രോസ് എഴുതിയാലും കണ്ണ് എഴുതിയാലും ലിപ്സ്റ്റിക് ഇട്ടാലും ഒരു വേറെ ലുക്ക് തന്നെയാണല്ലേ. അങ്ങനെ ചെയ്യുന്നവർക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് ലിപ് ബാം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏറ്റവും നല്ല മാർക്കറ്റിൽ നല്ല നല്ല ലിപ് ബാംസ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങളത് ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യുക. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഹിമാലയയുടെയാണ് കേട്ടോ. ഹിമാലയയുടെ പീച്ച് ഷൈൻ എന്ന് പറയുന്ന ലിപ് ബാമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ ലിപ്സ് ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് നീറ്റാക്കുന്നത് കുറച്ചും കൂടി ലിപ്പൊന്ന് പ്ലംബ് ചെയ്ത് നിൽക്കാനും കുറച്ചുകൂടി ലുക്കാക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇപ്പോൾ നോർമൽ രീതിയിൽ തന്നെ എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഫംഗ്ഷന് പോകുന്നതിന് മുന്നേ ആണെങ്കിൽ ലിപ്പ് നന്നായിട്ട് കാപ്പിപ്പൊടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കളയുന്നതും നല്ലതായിരിക്കും. ഡ്രൈ ലിപ്സ് ആണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. സോ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നമുക്ക് ലിപ് ബാം അപ്ലൈ ചെയ്യാം. ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നമുക്കൊരു മിറർ കൂടി ഹെൽപ്പിനെടുക്കാം. എനിക്ക് മൊബൈലിൽ നോക്കിക്കഴിഞ്ഞാൽ അത്ര സെറ്റാവില്ല. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ മാറ്റിയേക്കാം. ആദ്യം നമുക്ക് ലിപ് ബാം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഡിഫറൻസ് കണ്ടോ, ചെറിയൊരു ഗ്ലൈസിങ് ഒക്കെ ഇല്ലേ? മേളിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല, താഴെ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഡിഫറൻസ് ഇല്ലേ? സോ നമ്മൾ ലിപ്സ് നല്ല, എൻ്റെ ലിപ്പ് നല്ല ഡ്രൈയാണ്.
കണ്ടോ, ചെറിയൊരു ഗ്ലൈസിങ്. അപ്പോൾ നിങ്ങൾക്ക് ലിപ് ബാം എപ്പോഴും യൂസ് ചെയ്യുന്നത് നല്ല കേട്ടോ. ഡ്രൈ ആയിട്ടിരിക്കുന്ന ചുണ്ടാണെങ്കിൽ ലിപ് ബാം എപ്പോഴും നല്ലതാണ്. ഈ പീച്ച് ഷൈൻ എന്ന് പറയുന്ന ഹിമാലയയുടെ നല്ലൊരു സംഭവമാണ്. Then നിങ്ങൾക്ക് ഏത് ഷെയ്ഡാണ് വേണ്ടത് നോക്കണം, അതിനനുസരിച്ചുള്ള ലിപ് ലൈനേഴ്സ് യൂസ് ചെയ്യാം. ലിപ് ലൈനേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ നേരത്തെ ഷെയർ ചെയ്തിട്ടുള്ളതാണ് നിങ്ങളുടെ അടുത്ത്. ഇത് മാഴ്സിൻ്റെ എഡ്ജ് ഓഫ് ഡിസയർ എന്ന് പറയുന്ന ലിപ് ലൈനറാണ് കേട്ടോ. അപ്പോൾ ഈ ലൈനറാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. കുറച്ചും കൂടി റെഡ് ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ലിപ് ലൈനേഴ്സ് യൂസ് ചെയ്യാം. ലിപ് ലൈനേഴ്സിന് അധികം പൈസയൊന്നും ആകത്തില്ല കേട്ടോ. നല്ല ലൈറ്റല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, നമ്മുടെ ചുണ്ടിൻ്റെ ഈ ഒരു ലൈനുണ്ടല്ലോ, ഈ ലൈനിൽ കൂടി കേട്ടോ നമ്മൾ ഇത് വരച്ചെടുക്കേണ്ടത്. കണ്ടോ, ഈ ഒരു ഷെയ്ഡ് കണ്ടോ? താഴെ വരച്ചിട്ടില്ല, ബാക്കിയും കൂടി വരച്ചിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ മോളിൽ കൂടെ മാത്രം കേട്ടോ, ഔട്ട്ലൈൻ മാത്രം ഇട്ടിട്ടുള്ളൂ. ഇനി ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ്. കണ്ടോ, നമുക്ക് നല്ലൊരു രണ്ട് ഡാർക്ക്നെസ് ഒക്കെ മാറി എല്ലാം ഒരേ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലിയർ ആവണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ ഫോൺ എടുത്ത് എൻ്റെ അടുത്ത് പിടിച്ചിട്ട് കാണിച്ചു തരാവേ. കണ്ടോ, ലിപ്സിൻ്റെ ഡാർക്ക്നെസ് മാറിയപ്പോൾ തന്നെ ഫേസ് എന്ത് രസമായി നോക്കി. നമുക്ക് ലിപ്സ്റ്റിക്കിന് ഒത്തിരി പൈസ കൊടുക്കും. ഒരു 350 രൂപയ്ക്ക് മേളിലുള്ള ലിപ്സ്റ്റിക്കുകളാണ് ഏറ്റവും നല്ലത്. പക്ഷെ നമുക്ക് അത്ര അഫോർഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഈ ഒരു lipliner, ഇതിന് റേറ്റ് വെറും 69 രൂപയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ നല്ലൊരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പം കല്യാണത്തിനോ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും.